കാസർഗോഡ് പെരിയയിൽ രണ്ട് യൂത്ത് congress പ്രവർത്തകർ മൃഗീയമായി കൊല ചെയ്യപ്പെടുമ്പോൾ പോലീസിന്റെ എൻക്വസ്റ്റ് റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ പോലീസിന്റെ FIR അനുസരിച്ച് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത് CPM-ലേക്ക് തന്നെയാണ്. CPM-ന്റെ ഉന്നത നേതാക്കളിലേക്ക് തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥ അന്വേഷണം വരികയാണെങ്കിൽ, യഥാർത്ഥ രീതിയിൽ സത്യസന്ധമായ അന്വേഷണം വരികയാണെങ്കിൽ CPM-ന്റെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലെ CPM-ന്റെ ഉയർന്ന നേതൃത്വം, ജില്ലാ നേതൃത്വവും അതുവഴി സംസ്ഥാന നേതൃത്വവും പ്രതിപ്പട്ടികയിലേക്ക് വരുമെന്ന സൂചനയും നൽകുന്നുണ്ട്. ഈ കേസ് അട്ടിമറിക്കാൻ CPM ശ്രമിക്കുന്നു എന്ന ആരോപണം ശക്തമായി തുടരുന്നു, ശക്തമായി ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. അത് ഉയർത്തുന്നത് കാസർഗോഡ് പെരിയയിലെ നിവാസികൾ തന്നെയാണ്. പെരിയയിലെ നിഷ്പക്ഷരായ പൊതുപ്രവർത്തകരും അതോടൊപ്പം തന്നെ നിഷ്പക്ഷരായ സാമൂഹിക സാമുദായിക പ്രവർത്തകരും ഇപ്പോൾ ഉയർത്തുന്നത് ഈ അക്രമത്തിന് പിന്നിൽ CPM തന്നെയാണ്. CPM-ന്റെ പ്രാദേശിക രാഷ്ട്രീയവാദം അവർ അംഗീകരിച്ചു കൊടുക്കേണ്ടതില്ല. കാസർകോട്ടെയും കണ്ണൂരെയും കോഴിക്കോട്ടെയും CPM-ന്റെ ഉന്നത നേതാക്കളുടെ അറിവും ഗൂഢാലോചനയും പെരിയ യൂത്ത് congress കൊലപാതകത്തിൽ, പ്രവർത്തകരുടെ കൊലപാതകത്തിൽ ഉണ്ട് എന്നവർ ഊട്ടി ഉറപ്പിക്കുന്നു. ഇതിനവർ കാരണമായി പറയുന്നത് CPM-ന്റെ ന്യായീകരണങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് TP Chandrasekharan കൊലപാതകത്തെ എടുത്തുകാട്ടുന്നു. അതുമാതിരി ഓരോ കൊലപാതകങ്ങളും എടുത്തുകാട്ടുന്നു. കൊലപാതകം വിവാദമാകുമ്പോൾ CPM-ന്റെ സംസ്ഥാന നേതൃത്വം, സംസ്ഥാന സെക്രട്ടറി അടക്കം മുന്നോട്ട് വന്ന് പറയും CPM-ന് ഇതിൽ പങ്കില്ല, ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്, പ്രാദേശിക സംഭവമാണ്. പക്ഷേ അത് കൃത്യമായ അന്വേഷണം വരുമ്പോൾ, അന്വേഷണം സത്യസന്ധമായി വരുമ്പോൾ എപ്പോഴും CPM-ന്റെ സംസ്ഥാന നേതാക്കളിലേക്ക് ആ അന്വേഷണം കടന്നുപോയിട്ടുണ്ട് എന്ന് ഉദാഹരിക്കുകയാണ് TP Chandrasekharan വധത്തിൽ CPM-ന്റെ ഏറ്റവും മുന്തിയ നേതാക്കളിലേക്ക് അന്വേഷണം ഒരു ഘട്ടത്തിൽ ഫ്രീസ് ചെയ്തു. പക്ഷെ അതുവരെ അന്വേഷണം സത്യസന്ധമായി പോയപ്പോൾ PK Kunhananthan എന്ന CPM-കാരൻ അതിൽ പ്രതി ചേർക്കപ്പെട്ടത്. അതിനു മുകളിലേക്ക് അന്വേഷണം പോകാതിരിക്കാൻ അട്ടിമറികൾ സംഭവിച്ചു എന്ന ആക്ഷേപം ശക്തമാകുന്നു TP Chandrasekharan വധം. മാത്രവുമല്ല, P ജയരാജനെ CBI അരിയിൽ ഷുക്കൂർ വധത്തിൽ ഉൾപ്പെടുത്തിയത് ആ ഗൂഢാലോചനയിൽ നേരിട്ട് പങ്കുണ്ട് എന്നുള്ള രീതിയിലാണ്. അതോടൊപ്പം തന്നെ TV Rajesh MLA-ക്ക് പങ്കുണ്ട് എന്ന് CBI തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സമർത്ഥിക്കുന്നു. ഈ കേസുകളിലേക്ക് ആദ്യഘട്ടത്തിൽ CPM പറഞ്ഞിരുന്നത് തങ്ങൾക്കിതിൽ പങ്കില്ല, ഇന്നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM ഒരിക്കലും അത് ചെയ്യില്ല, ഇതൊക്കെയായിരുന്നു വാദഗതി. CPM Periya youth Congress പ്രവർത്തകരുടെ കൊലപാതകത്തിൽ ഏറ്റവും പ്രതിരോധത്തിലായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം. അതിൽ ആ കൊലപാതകത്തിൽ കണ്ണൂർ CPM കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഫോക്കസ് കൃത്യമായി ഉണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. കണ്ണൂരിൽ നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അത് CPM sponsored രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഏതു തരത്തിലാണോ എക്സിക്യൂട്ട് ചെയ്യുന്നത് അതേ രീതിയിലാണ് കാസർഗോഡ് പെരിയയിലെ യൂത്ത് കോൺഗ്രസ്കാരുടെ കൊലപാതകം എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് ബൈക്കിലും മറ്റും പോകുന്ന പ്രതികളുടെ പ്രതികൾ, ക്ഷമിക്കുക, ഇരകളെ വളരെ കൃത്യമായി പിന്തുടരുക നിരവധി ദിവസങ്ങളിൽ. അങ്ങനെ ഇരകളുടെ മൂവ്മെന്റ് കൃത്യമായി മനസ്സിലാക്കുക, അത് അനുസരിച്ച് കൊലപാതകം ആസൂത്രണം ചെയ്യുക. അവിടെ കണ്ണൂരിലെ കൊലപാതകങ്ങൾ നടക്കുന്നത് എപ്പോഴും ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരെയൊക്കെയാണ്. എങ്ങനെയാണ് പ്രത്യേകിച്ച് TPയുടെയും അതോടൊപ്പം മറ്റ് കണ്ണൂർ കൊലപാതകങ്ങളുടെയൊക്കെ അനുകരണം ഈ കാസർഗോഡ് പെരിയ കൊലപാതകത്തിലുണ്ട്. ഇരകൾ ബൈക്കിലാണ് യാത്ര ചെയ്യുന്നത്. അവരെ പതിയിരുന്ന് മറ്റൊരു വാഹനത്തിലെത്തി തട്ടി തറയിലിടുക, അതിനുശേഷം ഓടി രക്ഷപ്പെടാതിരിക്കാൻ കാലിനെ വെട്ടിനുറുക്കുക, അതിനും ശേഷമാണ് കൊല്ലാൻ വേണ്ടി തലയിൽ ആഴത്തിൽ മുറിവുണ്ടാക്കുക. ഇതാണ് കണ്ണൂർ രാഷ്ട്രീയത്തിലെ കൊലപാതക ശൈലി. ആ കൊലപാതക ശൈലി തന്നെയാണ് ഇപ്പോൾ കാസർഗോഡ് പെരിയ കൊലപാതകത്തിലും കാണുന്നത്. വാഹനങ്ങളടക്കം കണ്ണൂർ രജിസ്ട്രേഷനുള്ള വാഹനങ്ങളാണ് എന്നുള്ളതും കാസർഗോഡ് മറ്റ് കർണാടകയിലേക്ക് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോഴും CPM-ന്റെ ഏറ്റവും ഉയർന്ന നേതാവ് തന്നെ അതിൽ കസ്റ്റഡിയിലെടുക്കപ്പെടുന്നു. CPM അനുഭാവികളുടെ പങ്ക് വ്യക്തമാകുന്നു. അവിടെ നിന്നുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ കൃത്യമായും കണ്ണൂരിലെയും കാസർഗോഡെയും കോഴിക്കോടെയും CPM-ന്റെ ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും അവരുടെ അറിവോടുകൂടി കൊട്ടേഷൻ സംഘത്തെ ഏർപ്പെടുത്തി നടപ്പാക്കിയതാണ് ഈ കൊലപാതകമെന്നും വ്യക്തമാകുന്നു. ആ തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് പോലീസിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നത്.